നമ്മളൊക്കെ mobile ഫോൺ വാങ്ങുമ്പോൾ ഏറ്റവും മികച്ചതായിട്ട് നോക്കാറുള്ളത് mobile ഫോണിൻ്റെ ക്യാമറയാണ്, അല്ലെങ്കിൽ mobile ഫോണിൻ്റെ റാം. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ mobile ഫോണിൽ ചെക്ക് ചെയ്യാം. അതേതാണ് ചെക്ക് ചെയ്യേണ്ടത്? ഒരു mobile ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള mobile ഫോണിൻ്റെ അതെങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. നമ്മൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെക്ക് ചെയ്ത് കാണിച്ചു തരുന്നത് നമ്മുടെ mobile ഫോണിലൊക്കെ റേഡിയേഷൻ ഉണ്ട്. ചില mobile ഫോണിലൊക്കെ റേഡിയേഷൻ വളരെ ശക്തിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ തലപ്പുറത്ത് വെച്ച് mobile ഫോൺ വെച്ച് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോൺ സ്ഥിരമായി നിങ്ങളുടെ പോക്കറ്റിലിടുക, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് റേഡിയേഷൻ കൂടുതലുള്ള mobile ഫോണുകൾ ഉപയോഗിക്കുന്നതോടെ കുറേ വർഷങ്ങളോളം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ mobile ഫോൺ നിങ്ങൾക്ക് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് വരെ കാരണമാകുമെന്ന് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ എത്ര റേഡിയേഷൻ ഉണ്ടെന്നും കൂടുതൽ റേഡിയേഷൻ ആണെങ്കിൽ അത് മനസ്സിലാക്കാനും ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ mobile ഫോൺ മാറ്റം വരുത്തി പുതിയൊരു mobile ഫോൺ വാങ്ങാനൊക്കെ സാധിക്കും. അതായത് നമ്മുടെ ഭാവിയിൽ നമ്മുടെ ശാരീരികമായ പ്രശ്നങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിൻ്റെ റേഡിയേഷൻ അപകടം സൃഷ്ടിക്കും. അപ്പോൾ അതെങ്ങനെ നമ്മുടെ mobile ഫോണിൻ്റെ റേഡിയേഷൻ ചെക്ക് ചെയ്യാമെന്നും നമുക്ക് എത്രയാണ് അത് ലിമിറ്റെന്നും അതിന് മുകളിൽ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഡയലർ എടുക്കുക. mobile ഫോണിൻ്റെ ഡയലർ എടുത്തതിന് ശേഷം ഇനി പറയുന്ന കോഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം കോഡ്, അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്റ്റാർ ഹാഷ് എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്റ്റാർ ഹാഷ് ടൈപ്പ് ചെയ്ത് 07 എന്ന് ടൈപ്പ് ചെയ്ത് വീണ്ടും ഹാഷ് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇവിടെ കാണാൻ സാധിക്കും ഇപ്പോൾ ലിമിറ്റ് ആയിരിക്കുന്നത് 1.6 ആണ്. അതായത് ഇവിടെ ഏറ്റവും മുകളിൽ ആദ്യത്തെ തന്നെ കാണാം 1.6 ആണ് ലിമിറ്റ് ആയിരിക്കുന്നത്. രണ്ടാമതായി നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഹെഡ് ഭാഗത്ത് നമ്മുടെ റേഡിയേഷൻ നമുക്ക് പാസ് ചെയ്യുന്നത് 0.853 ആണ്. അതുപോലെ തന്നെ ബോഡി റേഡിയേഷൻ വരുന്നത് നമുക്ക് 0.433 ആണ്. ഇവിടെ തന്നെ കാണാൻ സാധിക്കും നമുക്ക് ഡിസ്റ്റൻസ് 15 mm ആണ്. അതായത് നമ്മുടെ mobile ഫോൺ നമ്മൾ ഉപയോഗിക്കുമ്പം നമുക്ക് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് നല്ല ഫോൺ വെക്കാനും, മാത്രമല്ല ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ റേഡിയേഷൻ കൂടുന്നത് ഇവിടെ ഇപ്പോൾ നിലവിൽ ലിമിറ്റായി കിടക്കുന്നത് 1.6 ആണ്. അതിന് മുകളിലോട്ട് ഇപ്പോൾ എൻ്റെ 0.583 ആണ് ഹെഡ് വരുന്നത്, ബോഡി 0.433 ആണ്. അതായത് 1.6 എബോ മുകളിലേക്ക് വരുന്ന എല്ലാ റേഡിയേഷനും അപകടമാണ്. അപ്പോൾ നിങ്ങളുടെ mobile ഫോൺ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. റേഡിയേഷൻ കൂടുതലാണെങ്കിൽ ഉടനെ mobile ഫോൺ മാറ്റാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ റേഡിയേഷൻ കൂടുതലാണെന്ന് കരുതി ഉടനെ നിങ്ങളുടെ mobile ഫോണിന് നിങ്ങളുടെ ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. പക്ഷേ കാലക്രമേണ നിങ്ങളുടെ mobile ഫോൺ നിങ്ങളെ അപകടത്തിലേക്ക് നയിക്കും. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്നവർ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.